ഇന്ന് അത്തമല്ലേ? ഞങ്ങളിവിടെ അത്തം തൊട്ട് 10 ദിവസമാണ് പൂവിടാറുള്ളത്. ഇവിടെ പാലക്കാട് ഭാഗങ്ങളിൽ ചില വീടുകളിലൊക്കെ അവർ മിഥുനം തൊട്ട് ഇടുന്നവരുണ്ട്, കർക്കിടകം തൊട്ട് ഇടുന്നവരുണ്ട്, പിന്നെ അതേപോലെ തന്നെ ചിങ്ങം ഒന്ന് തൊട്ടും ഇടും. പക്ഷെ ഞങ്ങൾ അത്തം തൊട്ട് 10 ദിവസമാണ് ഇടാറുള്ളത്. അപ്പോൾ ചാണകമൊക്കെ ഇതുപോലെ മെഴുകിയിട്ടാണ്. മുമ്പൊക്കെ തിട്ടൊക്കെ കെട്ടി അതിലായിരുന്നു ചാണകമൊക്കെ മെഴുകുക, ചെങ്കല്ലൊക്കെ വെച്ച്. ഇപ്പം അങ്ങനെ തറയൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇൻ്റർലോക്കൊക്കെ ഇട്ടുകൊണ്ട് അത് കുറച്ച് ചാണകം അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചാണ്. അപ്പോൾ ചാണകം ഒന്ന് നന്നായിട്ട് മെഴുകിയിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഇതുപോലെ ചാണകം പുതിയ പുതിയ ചാണകം എടുത്ത് മെഴുകി ഉണ്ടാക്കും. മുമ്പ് കുറച്ച് പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പൂ വാങ്ങിയെന്ന് പറഞ്ഞിട്ട് 100 രൂപയ്ക്ക്. അപ്പോൾ അത് കുറച്ച് ഇന്നിടാം, പിന്നെ 1-2 ദിവസം കൂടി അത്യാവശ്യം ഒപ്പിച്ചിടാൻ പറ്റും. പിന്നെ വീട്ടിലും കുറച്ചൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ചിട്ട് ബാക്കി ഇടണം എന്ന് വിചാരിച്ചിട്ട് എന്നും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇടലാവില്ല, ഇനി വില കൂടും വീണ്ടും. അപ്പോൾ ചെറിയൊരു പൂക്കളമാണ് ഇട്ടിട്ടുള്ളത്, ഒരുപാട് വട്ടത്തിലിട്ടിട്ടില്ല, പൂ കുറച്ചല്ലേ ഉള്ളൂ.